Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് പത്ത് ഞായർ. ഇന്ന് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ആദ്യത്തെ അറിയിപ്പ്, വാഹനങ്ങളുടെ പൊല്യൂഷൻ ചാർജ് രണ്ടായിരം രൂപയാണ്. അത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ചുരുക്കി നമുക്ക് അടയ്ക്കാൻ കഴിയും. പല ആളുകൾക്കും അറിയില്ല, എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കുമുള്ളൊരു സംശയമാണ്. ഇതിന് ഉത്തരം കേരള പോലീസിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. എന്താണ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അഥവാ പി യു സി? വാഹനങ്ങളുടെ വാഹനങ്ങളുടെ പുക പരിശോധിച്ചതിന് ശേഷം ഉടമയ്ക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റാണ് പോലീസ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അഥവാ പി യു സി. അങ്ങനെ വാഹനങ്ങൾ പരിശോധിച്ച് അവയുടെ പൊല്യൂഷൻ നിശ്ചിത പരിധിക്കുള്ളിലാണോ എന്ന് പരിശോധിക്കും. ഇതിനുള്ള സർട്ടിഫിക്കറ്റാണ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അഥവാ പി യു സി. അതായത് കാർ, ബൈക്ക് അഥവാ മറ്റ് വാഹനങ്ങൾ ടെസ്റ്റ് അഥവാ കാലാവധി, പി യു സി എന്നിവയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. വാഹന നമ്പർ എന്നിവ അതിൻ്റെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഇത് യാതൊരു അപേക്ഷയും സമർപ്പിക്കാതെ സർട്ടിഫിക്കറ്റ് ഒന്നും കയ്യിലില്ലാതെ വാഹനം പിടിക്കപ്പെടുകയാണെങ്കിൽ, അതായത് ചുരുക്കി പറഞ്ഞാൽ പൊല്യൂഷൻ പരിശോധിക്കാതെ കാലാവധി കഴിഞ്ഞിട്ടും വാഹനം നിരത്തിൽ ഓടുകയാണെങ്കിൽ രണ്ടായിരം രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇത് ഏഴ് ദിവസത്തിനകം ചെയ്യണം. ഏഴ് ദിവസം കഴിഞ്ഞാൽ ആ രണ്ടായിരം രൂപ തന്നെ അടയ്ക്കേണ്ടി വരും. അടുത്ത രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് പാചകവാതക സിലിണ്ടർ സബ്സിഡിനെ കുറിച്ചാണ്. ഒരു ഒരു സമയത്ത് സബ്സിഡി ഒഴിവാക്കിയായിരുന്നു. ആ സബ്സിഡി വീണ്ടും വരുവാണ്. മുന്നൂറ് രൂപ സബ്സിഡി വീണ്ടും വരുന്നു. നേരത്തെ മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാചക സിലിണ്ടർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സബ്സിഡി തുക നമുക്ക് ബാങ്ക് അക്കൗണ്ടിലായിരുന്നു വരുന്നത്. പിന്നെ അത് നിർത്തലാക്കി. പിന്നെ ഇപ്പോൾ വീണ്ടും ആരംഭിച്ചപ്പോൾ വീണ്ടും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും ആ സബ്സിഡി തുക. മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് ആണ് ഈ കാര്യം ജനങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഈ സബ്സിഡി ഉൾപ്പെട്ട വിതരണം ഇപ്പം അധികം വൈകാതെ ഈ ആഴ്ച തന്നെ ആരംഭിക്കുകയും ചെയ്യും. മൂന്ന് ഗ്യാസ് സിലിണ്ടറുകൾക്കാണ് സബ്സിഡി. അതായത് ഫാദർ ഫയർ ഗ്യാസ് ഉൾപ്പെട്ട മൂന്ന് ഗ്യാസ് സിലിണ്ടർ ആണ് സബ്സിഡി ഉൾപ്പെട്ടത്. മുപ്പതിനായിരം കോടി രൂപയാണ് ഈ വർഷം സബ്സിഡിക്ക് വേണ്ടി മാത്രം കേന്ദ്ര സർക്കാർ അനുവദിച്ചത് അനുവദിച്ചതുള്ള മോഡി സർക്കാർ വീണ്ടും മുപ്പതിനായിരം കോടി രൂപ അനുവദിച്ചു. മുമ്പ് സബ്സിഡി ലഭിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ക്യാൻസൽ ചെയ്യാനെന്നും പറഞ്ഞ ഒരു വർഷം ഒരു സർട്ടിഫിക്കറ്റ് വന്ന് സമർപ്പിക്കണം എന്നോ എന്നോ പറഞ്ഞെന്ന് അവർക്ക് മാത്രം തുക സബ്സിഡി വീണ്ടും ലഭിക്കുന്നതല്ല. ഒന്നും ചെയ്യാത്ത ആൾക്കാർക്കാണ് സബ്സിഡി വീണ്ടും ലഭിക്കുക. അടുത്ത മൂന്നാമത്തെ പ്രധാന അറിയിപ്പ്, ഈ ഓണക്കാലത്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ വരുവാണ്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. രണ്ട് ഘട്ടങ്ങളായിട്ട് നാലായിരത്തി എണ്ണൂറ് രൂപയും നമുക്ക് ഈ മാസം തന്നെ ലഭിക്കും. മസ്റ്ററിങ് ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. അതിനുള്ളിൽ എല്ലാവരും പോയി ചെയ്യുക. മസ്റ്ററിങ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. മാസത്തെ കുടിശ്ശികയുണ്ട്. ആ രണ്ട് മാസത്തെ കുടിശ്ശികയും തീർത്ത് വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. സർക്കാർ കൂടുതൽ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്കായി നൽകാൻ പോവുകയാണ്. അത് തന്നെയല്ല, ജനങ്ങളുടെ പ്രതീക്ഷയും അത് തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കൂട്ടാനുള്ള നടപടിയൊക്കെ സ്വീകരിക്കുമെന്നാണ് ജനപ്രതീക്ഷ. ഇത് സർക്കാർ പാലിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ആദ്യമായിട്ട് ഓണക്കാലത്ത് സബ്സി സപ്ലൈകോ ഗിഫ്റ്റ് കാർഡ് ജനങ്ങൾക്ക് കൊടുക്കാൻ ആരംഭിച്ചു. ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്കാണ് ഈ ഗിഫ്റ്റ് കാർഡ് ലഭിക്കുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കാര്യം പരിഗണിക്കുക.